ഉൾച്ചേർക്കലുകൾ അഥവാ ഇൻക്ലൂഷൻ കായിക മേഖലയിൽ ഉൾപ്പെടുത്തിയതോടെ മായുന്ന ചില സുപ്രധാന വരകളുണ്ട്. വരകളെന്ന അതിരുകൾ, അതിരുകൾ തീരുമാനിക്കുന്ന പരിമിതികളും പ്രതിസന്ധികളും, ഇതൊന്നും ഇവിടെയില്ല. കേരളം എക്കാലവും ലോകത്തിനും രാജ്യത്തിനും മാതൃകയാകുന്നത് ഇങ്ങനെയൊക്കെ കൂടിയാണ്. കായികമേളകൾ നമ്മുടെ കുട്ടികളിൽ മത്സരബുദ്ധി വർദ്ധിപ്പിക്കാനുള്ള ഇടങ്ങളല്ല, തുല്യനീതിയോടെ കുഞ്ഞുങ്ങളെ കാണാനും അവർക്ക് സാഹോദര്യത്തോടെ പരസ്പരം ഇടപെടാനുമുള്ള ഉദാത്തമായ ഒരു സാമൂഹിക സാധ്യതയാണ്. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് സമഭാവനയുടെ സന്ദേശം പകരുമ്പോൾ നാം ഊട്ടിയുറപ്പിക്കുന്നത് അവശത അനുഭവിക്കുന്നവരെ ഈ നാട് ഹൃദയത്തോട് ചേർത്ത് നിർത്തുമെന്ന് തന്നെയാണ്.
ഒരു ദിവസം ശനിയാഴ്ച സ്കൂളില്ലാത്ത സമയത്തായിരുന്നു സാർ ഞങ്ങളെ വിളിച്ചത്. രാവിലെ ഇതേ സമയം എല്ലാവരെയും പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് ഓട്ടിപ്പിച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നന്നായി ഓടുന്നുണ്ട് പറഞ്ഞിട്ടാണ് സാർ ഞങ്ങളെ 100 മീറ്റേഴ്സിലേക്ക് ആക്കിയത്. 2-3 ദിവസം ഉണ്ടായിരുന്നുള്ളൂ പ്രാക്ടീസ്. രാവിലെ ഉണ്ടായി, രാവിലെ തൊട്ട് ഉച്ചവരെ.
കഴിഞ്ഞ മാസം നമ്മുടെ ജില്ലാതല സെലക്ഷൻ നടത്തിയിരുന്നു. അതിലൊന്ന് സെലക്ട് ചെയ്ത കുട്ടികളെയാണ് നമ്മൾ സംസ്ഥാന തലത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നമ്മൾ സെലക്ഷൻ കിട്ടിയതിന് ശേഷം 5 ദിവസത്തെ പരിശീലനം ജില്ലാതലത്തിൽ സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നമ്മൾ കൊടുക്കുകയുണ്ടായി. 5 ദിവസം നമ്മൾ കൃത്യമായി പരിശീലനം കൊടുത്തിട്ടാണ് സംസ്ഥാന മത്സരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ ഇവൻറ്റിനും അത്ലറ്റിക്സിനുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിശീലനവും ഗെയിംസിനുള്ള കുട്ടികൾക്ക് അത് ടർഫിലും അങ്ങനെയാണ് നമ്മൾ പരിശീലനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഗൈഡ് റണ്ണറെ ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഗൈഡ് റണ്ണർ, അതായത് ആ കുട്ടി സ്വയം ഓടി വരാൻ കഴിയില്ല, ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ട് സഹായിക്കാൻ വേണ്ടി അതേ വയസ്സ് പരിധിയിലുള്ള ഒരു കുട്ടിയെ നമ്മൾ സഹായിക്കാനായി ജനറൽ സ്കൂളിൽ നിന്ന് തന്നെ കുട്ടിയെ കണ്ടെത്തുകയും ആ കുട്ടി നമ്മുടെ ഈ കാഴ്ച പരിമിതിയുള്ള കുട്ടിയെ സഹായിക്കുകയും ഓട്ടത്തിൽ സഹായിക്കുകയാണ് ചെയ്യുന്നത്.